കുഞ്ഞ് ഇപ്പം ഇപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ട്. അതാ വായി പൊത്തി.
ആ.
ആ അപ്പം അപ്പുറം ഇപ്പം ആൾ വിളിച്ചതുകൊണ്ട് ആ ഓൻ ഓൻ്റെ വൈക്കത്തില്ല. ഞാൻ ഈ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ ഇതിനു മുൻപ് പലതവണ സമൂഹ മാധ്യമങ്ങൾ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. എന്തായാലും ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അത്തരത്തിലൊരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വ്യാപകമായി പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഒരു ഭിക്ഷക്കാരനായി വരുന്ന ഒരാൾ വളരെ ചെറിയൊരു സമയം കൊണ്ട് വീട്ടുകാരുടെ അശ്രദ്ധ മൂലം ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ ഇത് ധാരാളം ആളുകൾ അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. വാട്സപ്പ് വഴിയും ഇത് ധാരാളമായി പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് ആളുകൾ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു, ആ ഭിക്ഷക്കാരനെ അറസ്റ്റ് ചെയ്തോ തുടങ്ങിയിട്ടുള്ള ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും ഒക്കെ ഇതിന് താഴെ ഇട്ടിരിക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം തന്നെ പ്രചരിക്കുന്ന ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇല്ല, ഈസ്റ്റർ ആയതുകൊണ്ട് അപ്പുറം ഇപ്പുറം ആളുമില്ല. എടാ ആ നാറി ആടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ടാ.
ഉം. ഉം.
സാധാരണ ആരും വണ്ടി ഒരു വണ്ടി പോലും പോകുന്നില്ല എന്നാണ് ഈസ്റ്റർ ഞായറാഴ്ച ആയതുകൊണ്ട്.
വണ്ടി പോലും ഇല്ല. ആ.
ഈ സമയത്ത് അവൻ കുഞ്ഞിനെ കണ്ടില്ല.
എന്താ?
കുഞ്ഞിനെ കണ്ടിട്ട് ഇപ്പം ആണ് അവൻ നോക്കുന്നത്.
ആ. ആ.
പക്ഷെ എന്നാലും ഓളെവിടെ പോയി? ഓള് ഈ കുഞ്ഞിനെ പുറത്താക്കിയിട്ട്
ആ.
കണ്ടാ എന്ത്? പക്ഷെ കുഞ്ഞ് കരയുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത്.
കരയുന്നില്ല. ആ.
കണ്ടിട്ട് അവൻ കൈനെ കൊണ്ടെല്ലാം എന്തെങ്കിലും ആക്കുന്നുണ്ട്.
ആ.
ഇപ്പം കൈനെ കൊണ്ടെല്ലാം എന്തെങ്കിലും ആക്കുന്നുണ്ടോ അവൻ? കണ്ടാ?
ആ.
പക്ഷേ ആ വണ്ടീൻ്റെ ആ ശ്രദ്ധയായിപ്പോയി, അതാ പിന്നെ അവൻ ശ്രദ്ധിക്കാത്തത്.
ഉം.
ആ ആയിടെ നോക്കി.
അതാ അതാ നാറി.
ഇപ്പം ആ കുഞ്ഞ് ഇപ്പം ഇപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ട്. അതാ അവൻ വായി പൊത്തിട്ട് ഓടി. ആ കരച്ചില്ലാന്ന് ഓള് കേട്ടത്.
ആ ഓക്കെ.
ആ ആ കൂടി ആരെങ്കിലും ഉണ്ടോ?
ആ.
അല്ലാണ്ട് വണ്ടി കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ ഓടില്ല.
അതാ.
ഇപ്പാണ് ഓള് വരുന്നത്.
ഉം.
എന്തായാലും അവൻ ടീം പോയിട്ടുണ്ടായിരുന്നു.
ഇത്ര സമയം വരാൻ വേണ്ടിട്ട് കുഞ്ഞ് കരയുന്ന കേട്ടിട്ടാ തോന്നുന്നു.
ആ അതാ കുഞ്ഞു കരണ്ട്, കുഞ്ഞു കരഞ്ഞു അടുക്കളയിലായിരിക്കും അല്ലേ? ആ ആ
ആ.
ഇപ്പം ആ കുഞ്ഞ് അപ്പുറം ഇപ്പുറം നോക്കി ഓനാ അവൻ്റെ താളത്തിലെത്തിയിട്ടുണ്ടാവും.
ആ.
വണ്ടികളിലാണ്ട് പിന്നെ അവൻ ഒറ്റക്കൊന്നും എന്തായാലും വരില്ല.
ഉം.
രണ്ട് ദിവസം മുമ്പ് ഈ ഏരിയയിലുണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടാ.
ആ. ഉം.
ഒരു കറുത്തിട്ടൊരു ഉണ്ണാങ്ങനെ പോലെ സാധനമാണത്. ആ കിട്ടിയാലുണ്ടല്ലോ. ഇതാ അപ്പം അപ്പുറം ഇപ്പുറം ആൾ വിളിച്ചതുകൊണ്ട് ആ ഓൻ ഓൻ്റെ വൈക്കത്തില്ലേ.
ഓനോ ഓനങ്ങ് എത്തിയിട്ടുണ്ടാവും പിന്നെ.
ഞാൻ ഈ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഞാനിവിടെ അവതരിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിരിക്കാൻ സാധ്യതയുള്ളൊരു വീഡിയോ തന്നെയാണ്. അത്രയധികം പ്രചാരം ലഭിച്ചിരിക്കുന്നൊരു വീഡിയോ ആണിത്. എന്തായാലും എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ ഇൻ്റർനെറ്റിൽ തന്നെ നമ്മളിതുമായി ബന്ധപ്പെട്ട വീഡിയോയും ഫോട്ടോയും ഒക്കെ വെച്ച് നമ്മൾ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചൊരു കാര്യം, കുന്നിമുട്ടം വ്ലോഗ് എന്ന് പറയുന്ന ഒരു ചാനലാണ് ആദ്യമായിട്ട് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ ഒൻപതിനാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോ വിശദമായി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഇതൊരു അവയർനെസ്സിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന വീഡിയോ ആണെന്നും ഈ വീഡിയോയിലുള്ളത് തൻ്റെ കുട്ടിയാണെന്നും വിശദീകരിച്ചുകൊണ്ടുള്ളൊരു എഴുത്ത് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കാണാനിടയായി. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതൊരു അവയർനെസ്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിലെല്ലാവരും, ആ കുട്ടിയടക്കം എല്ലാവരും അതിൽ അഭിനേതാക്കളാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രിഫേസ് ആയിട്ട്, അതായത് ആമുഖമായിട്ട് ഒരു ഡിസ്ക്ലൈമർ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പക്ഷേ അത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ വ്യൂസ് കിട്ടില്ല, അല്ലെങ്കിൽ ഇത് ആളുകളിലേക്ക് എത്തില്ല എന്നുള്ളൊരു ധാരണ, അല്ലെങ്കിൽ വൈറലാവുന്നതിന് വേണ്ടിയായിരിക്കാം യഥാർത്ഥത്തിൽ നടന്ന രീതിയിൽ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. കുട്ടികളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു കാര്യം ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ആളുകൾ ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടൊക്കെ ചോദിച്ചിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, അതൊരു അവയർനെസ്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ മക്കളെ വളരെയധികം ശ്രദ്ധിക്കുക. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.